കുട്ടിക്കാനം മാർ ക്രിസ്ത്യൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയുടെ ഇരുപതാമത് ബിരുദദാന ചടങ്ങാണ് നടന്നത് വിദ്യാർത്ഥികൾ മാതാപിതാക്കൾ കോളേജ് അധികൃതർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ വിപുലമായ രീതിയിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത് കേരള റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടർ ഡോക്ടർ ടിജു തോമസ് ഐ ആർ എസ് ഉദ്ഘാടനം ചെയ്തു your efforts to excel in life, whatever comes your way. I said you're going to the world. Truly into the world. You know why? 60% or 65% of the Indian population are below the age of 35. ബെസ്റ്റ് ഐ യു എ പി വൈസ് ചാൻസലർ പ്രൊഫസർ സുബ്രഹ്മണ്യ യഥാപാദിത്യ മുഖ്യപ്രഭാഷണം നടത്തി കോളേജ് ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ ഉമ്മൻ മാമൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി ഐ ജോർജ് വൈസ് പ്രിൻസിപ്പൽ ഏലിയാസ് ജാൻസൺ കെ ഓഫീസ് മാനേജർ ഫാദർ ജോൺ സാമുവൽ സ്റ്റുഡൻസ് അഡ്വൈസർ റവറൻ ഫാദർ വി എം എബ്രഹാം വാഴയ്ക്കൽ പി ടി എ വൈസ് പ്രസിഡന്റ് ബാബു മാത്യു ഭാരവാഹികളായ അഞ്ചു റേച്ചൽ ഉമ്മൻ നിസു സൈമൺ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവികൾ എന്നിവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ